അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ച മസാല ഇവിടെ ഞാൻ തണിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു മസാല ഞാൻ ഇവിടെ തണിയാൻ വെച്ചിട്ട് ഇപ്പോൾ തണിഞ്ഞ് വന്നിട്ടുണ്ട്. Hello friends, welcome back to our channel Kulu and Chimmu. ഞാനിന്നിവിടെ ഒരു പുതിയ ഐറ്റവുമായിട്ടാണ് വന്നിരിക്കുന്നത്. koonthalnirachath, കൂന്തൽ കണവ എന്നൊക്കെ പറയും. ഓക്കെ, അതുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 2 വലിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പൊട്ടറ്റോ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, ഒരു തണ്ട് കറിവേപ്പില, ഒരു 3-4 വെളുത്തുള്ളി ചതച്ചത്, 2 പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ അതാ നിറക്കേണ്ട കൂന്ത ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പാർട്ട് വരുന്നില്ല, അതിൻ്റെ കുറച്ച് ചെറിയ ചിറകും പിന്നെ ഈ അതിൻ്റെ തലേൻ്റെ പാർട്ടൊക്കെ വരുന്ന അത് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റംസിന് ഇത്രയും ഇൻഗ്രീഡിയൻസാണ് വേണ്ടത്. പിന്നെ കുറച്ച് കോക്കനട്ട് വേണം, അതുകൂടാതെ ഒരു എഗ്ഗും കൂടെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഇത്. ഞാൻ ട്രഡീഷണൽ വേയിലൊന്നല്ല ഉണ്ടാക്കുന്നത്, എൻ്റേതായ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അതിനായി ഞാനിവിടെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ വെച്ചിട്ടുണ്ട്, അതൊന്നിനി ചൂടായി വരട്ടെ. സവാള ഇടയിൽ വീഡിയോ എനിക്കിടാൻ വിട്ടുപോയി, സോറി. ഇതൊന്ന് നല്ല രീതിക്ക് വഴറ്റി കൊടുക്കാം. വഴറ്റുന്ന ടൈമിൽ നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വഴറ്റി കിട്ടും. പിന്നെ എനിക്കിതിൽ ഉള്ളി ഇടുന്ന വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയി കേട്ടോ, സോറി. ഞാനിത് പാൻ ചൂടായ സമയത്ത് ഓയിൽ ഒഴിച്ചു. നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുത്തതാണ്. എനിക്കത് ആഡ് ചെയ്യാൻ വിട്ടുപോയി. അതിന് ശേഷം ഞാൻ ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്തിൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇഞ്ചി ഇട്ടെടുക്കുന്നുണ്ട്, പിന്നെ വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ടെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് പച്ചമണം മാറുന്ന വരെ നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ.
ഇതിലോട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകിൻ്റെ എരിവൊക്കെ വേണം. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മളിതിലെ പച്ചമുളക് എടുത്ത് കളയണം കേട്ടോ. പിന്നെ അവരത് കടിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അവരത് കഴിക്കത്തേ ഇല്ല. എൻ്റെ കുട്ടികൾ അങ്ങനെയാണ്. ഞാനിത് ഒക്കെ കുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിന്ന് പച്ചമുളക് എടുത്ത് മാറ്റാറുണ്ട്. ഉള്ളി നമുക്കൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലോട്ടുള്ള സ്പൈസസ് ഒക്കെ ആഡ് ചെയ്തെടുക്കാം. ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 1/4 teaspoon fish masala. ഉള്ളിയെല്ലാം ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു പച്ചമണമൊക്കെ മാറിയതായിട്ട് ഫീൽ ചെയ്യുന്ന ടൈമിൽ തന്നെ നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കാം, കട്ട് ചെയ്ത് വെച്ച കൂന്തയുണ്ടല്ലോ, അതായത് അതിൻ്റെ തലയും പിന്നെ ഒരു ചിറകിൻ്റെ സൈഡൊക്കെ വരുന്നതൊക്കെ കട്ട് ചെയ്ത് വെച്ചില്ലേ, അതും കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു ടൈമിൽ അഥവാ ഉപ്പൊക്കെ കുറവായി തോന്നുകയാണെങ്കിൽ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണേ. ഞാനിവിടെ എനിക്ക് ഉപ്പ് കുറവായി തോന്നിയതുകൊണ്ട് ഒരു അല്പം കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഞാനൊരു അല്പം വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം എല്ലാം കൂടെ നന്നായി ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലോട്ടൊരു നമ്മൾ വേവിച്ച് വെച്ച പൊട്ടറ്റോ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് സ്മാഷ് ചെയ്യണേ. എനിക്ക് ഈ ഒരു സ്പൂൺ വെച്ചിട്ട് അത് നന്നായിട്ട് സ്മാഷ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാനൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് നമുക്ക് അല്പം കറിവേപ്പില കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടും എനിക്ക് പൊട്ടറ്റോ ഒന്ന് സ്മാഷ് ആവാത്ത പോലെ തോന്നുന്നുണ്ട്. അങ്ങനെ ഞാനൊരു വേറൊരു വലിയ സ്പൂൺ എടുത്തിട്ട് എല്ലാം ഒന്ന് നല്ല രീതിക്ക് തന്നെ സ്മാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് നമുക്കൊരു എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ആ എഗ്ഗ് നല്ല രീതിയിൽ തന്നെ അതിൽ മസാലയിൽ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലേ എല്ലാ സ്ഥലത്തും ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഈ ഒരു എഗ്ഗും കൂടെ വരുന്ന ടൈമിൽ നല്ല ടേസ്റ്റ് വരും. ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഇതിൽ ആഡ് ചെയ്യാനുണ്ട്. ഇതൊരു വെറൈറ്റി ഡിഷാണ്. നിങ്ങളെല്ലാവരും ഒന്ന് മസ്റ്റ് ടൈം ട്രൈ ചെയ്യണേ. ഇതാണ് ഞാൻ പറഞ്ഞ നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ്, കോക്കനട്ട്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. എനിക്കിവിടെ ആർക്കും അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ആകെ ഒരു വലിയ 2 ടേബിൾ സ്പൂണിൽ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതുമെല്ലാം കൂടെ നന്നായി നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ നന്നായിട്ട് വെന്ത് കിട്ടും. അതാ ഞാനൊന്ന് അടച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതാ നമുക്കിനി ഈ ഫില്ലിങ്സിനെ മാറ്റി വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാം.
അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ച മസാല ഇവിടെ ഞാൻ തണിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു മസാല ഞാൻ ഇവിടെ തണിയാൻ വെച്ചിട്ട് ഇപ്പോൾ തണിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കൂന്തലിലോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലൊരു സൈസ് ഉണ്ട് കൂന്തൽ, നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം മസാല. ഫുള്ളായിട്ട് നിറയ്ക്കരുത്, ഒരു മുക്കാൽ ഭാഗത്തോളം നിറച്ച് വെച്ചെടുക്കാം. നമുക്കതൊരു ഒന്ന് ഇങ്ങനെ ആക്കി പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴോട്ടേക്ക് പോകും. ഇത് അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ഫില്ലിങ്സ് നന്നായിട്ട് ഇതിൽ കൊള്ളും. ഇനി ഇത് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടാണ് ഇനി പണിതാ. നന്നായിട്ട് മസാല ഒക്കെ താഴോട്ടാക്കിയതിന് ശേഷം ഒന്ന് ക്ലോസ് ചെയ്തെടുക്കാം. ഇത്രയും ഇതിൽ ഞാൻ മസാല ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്കിതെല്ലാം ചെയ്തെടുക്കാം കേട്ടോ.
ബാക്കിയുള്ള കൂന്തലെല്ലാം ഞാനതുപോലെ മസാല നിറച്ച് ആ ടൂത്ത് പിക്ക് യൂസ് ചെയ്ത് ക്ലോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ സിമ്പിളാണിത്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ ചായൻ്റെ കൂടെ കഴിക്കാനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഈ ഒരു ചൂട് ചായയും ഈ ഒരു സ്നാക്കും മാത്രം മതി, നമ്മുടെ എന്താ പറയേണ്ടത്, അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുക, അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഇത് എല്ലാം നിറച്ച് വന്നപ്പോൾ ദാ ഇതുപോലെ ഇരിക്കുകയാണേ.
നമുക്കിത് ആവി കയറ്റിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു അരിപ്പ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഇതൊക്കെ ഇതിലോട്ട് ഒന്ന് ആവി കയറ്റാം, വേവിച്ചെടുക്കാം കേട്ടോ. ഇതിനെ അടച്ച് വെച്ചൊരു 10 മിനിറ്റ് വേവിക്കാം.
ഇതാ 10 മിനിറ്റ് കഴിഞ്ഞ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അതവിടെ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനു വേണ്ടി ഞാനിവിടെ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുന്ന ടൈമിൽ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് അല്പം മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, കാശ്മീരി ചില്ലി വേണം കേട്ടോ എടുക്കുക. എല്ലാം ഒരു 1/4 ടീസ്പൂണോളം എടുത്താൽ മതിയാവും. പിന്നെ അല്പം ഉപ്പും കൂടെ ആഡാക്കി നമുക്കിതൊന്ന് ആ എണ്ണയിലോട്ട് ഇട്ടെടുക്കാം. ഫ്ലെയിം വളരെ കുറച്ചായിട്ട് വെച്ചെടുക്കണം കേട്ടോ ഈ ഒരു ടൈമിൽ, അല്ലെങ്കിൽ ഈ പൊടികളെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസസ് ഉണ്ട്. അതൊന്ന് ചൂടായി വരുന്ന ടൈമിൽ നമുക്കതിലോട്ട് ഒരു കറിവേപ്പില തണ്ട് കൂടെ ഇട്ടുകൊടുക്കാം. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ കൂന്തൽ നിറച്ചതും കൂടെ അതിലിട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കിടെ ഒന്ന് നിങ്ങൾ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒന്ന് സ്പൂൺ കൊണ്ട് മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ അല്ലാതെ നമ്മുടെ ഫ്രൈ പാൻ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടും.
എല്ലാം ഇവിടെ ഏകദേശമായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ല് കിട്ടുന്നുണ്ട്. ആ കറിവേപ്പിലയുടെയും ഇതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്സിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ല് കിട്ടുന്നുണ്ട്. എൻ്റെ അടുത്ത് മല്ലിച്ചപ്പ് കുറവായിരുന്നു, ഞാനൊരു കുറച്ച് മല്ലിച്ചപ്പ് അതിൻ്റെ മേലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിടാം. ഇതാ നമ്മുടെ അടിപൊളി koonthalnirachath ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ സൂപ്പറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.